അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, എന്താണ് മുജാഹിദ് എന്ന് മുകളിൽ എൻ്റെ ടെലിഫോണിൽ ഇത് കിട്ടുന്നില്ല, നെറ്റില്ല, എങ്കിലും ഞാൻ അയക്കാൻ ശ്രമിക്കാം. എന്താണ് മുജാഹിദ് എന്ന് 2-3 സുഹൃത്തുക്കൾ സംശയം ചോദിച്ചിരുന്നു. ഒരാൾ മുജാഹിദ് എന്ന് പറഞ്ഞാൽ കുറച്ച് എരിവും കുറച്ച് പുളിയും കുറച്ച് വെള്ളയും കുറച്ച് കറുപ്പും എന്നൊക്കെയാണ് എഴുതിയത്. മുജാഹിദിന് ശരിക്കുള്ളൊരു ഡിഫിനിഷൻ ഉണ്ട്, വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ചുണ്ടിൽ ശിർക്കും ബുദ്ധിയിൽ കിർക്കും, കൽബിൽ കല്ലും തലയിൽ പുല്ലും താടിയിൽ വൈക്കോലും, തൊള്ളയിൽ കൊള്ളാത്ത നാവും നാവിൽ കൊള്ളാത്ത വാക്കും, പണ്ഡിതന്മാരെ പരിഹസിക്കലും സാദാത്തുക്കളെ നിന്ദിക്കലും, അള്ളാഹു ബഹുമാനിച്ചതിനെ അവമതിക്കലും, മുസ്ലിങ്ങളെ മുശ്രിക്കാക്കലും അബൂജഹലിനെ മുവഹിദാക്കലും, കണ്ണടച്ചാൽ കുത്തുബിയത്തും കണ്ണു തുറന്നാൽ കുത്താറാത്തീവും, ചെയ്യുന്ന അമലുകൾ അധികവും മുഹീദ്ദീൻ ഷെയ്ഖിനും ബാക്കിയുള്ളവ ബദരീങ്ങൾക്കും, ഇതൊക്കെ കൂടി ഒരുമിച്ച് കൂടി അവസാനം ഒരു ഇതിലൊക്കെ കൂടെ കൂട്ടിക്കുഴച്ച് ഒരു 4 കൊട്ട ധിക്കാരവും കൂട്ടിയാൽ മുജാഹിദായി എന്നാണ് അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഡെഫിനിഷൻ. ഇതാരെയും വ്യക്തിപരമായിട്ടല്ല, ഒരു മുജാഹിദിന്റെ ഡെഫിനിഷനാണ്. വേണ്ടവർക്ക് പഠിക്കാം, വിശകലനം ചെയ്യാം, അല്ലാത്തവർക്ക് നിരസിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.